ചക്കരപ്പന്തലിൽ തേന്മഴ പൊഴിയും ചക്രവർത്തി കുമാർ, പാടിക്കൊളാകുന്നില്ല. ഈ ഒരു മ്യൂസിക് നിങ്ങൾ പണ്ട് കേട്ടതാണ്, വൈറൽ പാട്ടാണ്, ക്ലാസിക് പാട്ടുകളാണ്, അതിൽപ്പെട്ട സാധനമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സാധനമാണ് പ്രശാന്ത് പിള്ള എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ നമ്മുടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിലെ ആദ്യ സോങ് പുറത്തിറങ്ങിയല്ലോ, അതിൻ്റെ മ്യൂസിക് ചെയ്ത ആൾ. ഈ സെയിം മ്യൂസിക്കുമായിട്ട് എനിക്ക് ചെറിയൊരു സാമ്യം തോന്നി. അത് വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ കളിയാക്കാനൊന്നും വന്നതല്ല. ആ ഒരു പാട്ട് കേട്ടപ്പോൾ ഞാൻ ആ സിനിമയുടെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ പാട്ട് കേട്ടിരുന്നത്. അപ്പോൾ ഒരു ഡ്രാമ മൂവിയാണെന്ന് മനസ്സിലായി. കാരണം ഒരു സെറ്റിട്ട ഫീല്, ഒരു ഡ്രാമ ആക്ടേഴ്സിനെ പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന കുറേ ആളുകൾ. എന്നാൽ റിയലിസ്റ്റിക് ആണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിങ്ങിൽ ആ ഒരു ഇതിൽ കാണുമ്പോൾ അല്ലാണ്ട് തോന്നിയിട്ടില്ല. ആ മ്യൂസിക് ഇങ്ങനെ തുടങ്ങിയത് ഇങ്ങനെ അങ്ങനെ തുടങ്ങിയപ്പോ ചക്കര പന്തലിൽ തേന്മഴ പൊഴിയും ചക്രവർത്തി കുമാർ, ആ സാധനത്തിൻ്റെ ഒരു സാധനം വന്നു. അത് കൂടാതെ വേറെ ഏതൊരു പഴയ പാട്ടും കൂടി കിട്ടി. അപ്പോൾ അങ്ങനെ കുറേ പാട്ടുകളുടെ ഒരു ഒരു ഇതാവും. എന്തായാലും റഫീഖ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത്. മ്യൂസിക് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, എന്താ ഞങ്ങളുടെ പേരെന്തായിരുന്നു, അയ്യോ പേര് മറന്നല്ല, പേര് പിള്ളയാണ്. ആ പ്രശാന്ത് പിള്ള എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കിട്ടും എന്നുള്ളൊരു ധാരണയുടെ പുറത്ത് ആണത് കാണാനിരുന്നത്. മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഫ്രെയിം വർക്ക് ഫുൾ ഡാർക്ക് നൈറ്റിലാണ്, ഒരു രാത്രിയുടെ ഒരു ഭംഗി ആ ഒരു സാധനത്തിൽ കണ്ടു. ഇനിയിപ്പോൾ ടെൻ എയ്റ്റിയിലാണെങ്കിലും ഇനി ഫുൾ എച്ച് ഡിയിലൊക്കെ ഇട്ടിട്ടാണെങ്കിലും നല്ല ഈ ബ്രൈറ്റ്നെസ് മുഴുവൻ കൂട്ടിയിട്ടാണെങ്കിലും പകലിരുന്ന് കാണാൻ അങ്ങനെ ഒരു ഒരു പ്രശ്നം തോന്നി. പിന്നെ ഇനി സിനിമ ഫുള്ള് ഡാർക്ക് മോഡാണെന്ന് അറിയില്ല. എന്തായാലും ടീസറിൻ്റെയും മോഷൻ പിക്ചേഴ്സിൻ്റെ ഒക്കെ സാധനം വന്നപ്പോൾ പകലൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു ഇങ്ങനെ ഒരു സിനിമ ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ ആദ്യമായിട്ടാകുമെന്നാണ് മോഹൻലാൽ ഇൻ്റർവ്യൂകളിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ മൂപ്പര് തന്നെയാണ് ഇപ്പം അതിൻ്റെ പ്രൊമോഷൻ, അതായത് പ്രൊമോഷൻ ടൈം ആയിട്ടില്ല, എന്നാൽ കൂടെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മലയാളത്തിൽ ആദ്യമായിട്ടാവും ഇങ്ങനെയൊരു സിനിമ. എൽ ജെ പി കഥ പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഇൻസ്പയറേഷൻ തോന്നി, അങ്ങനെയാണ് ഞാൻ ഈ സിനിമ ഏറ്റെടുത്തത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ മലൈക്കോട്ടെ വാലിബനിലെ പാട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു സിമിലാരിറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കഥ ഏകദേശം ഒരു ആളെന്നെ ഇൻ്റർവ്യൂകളിലിടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അറിയാണ്ട് ഇങ്ങനെ പുറത്തേക്ക് ചാടുന്നുണ്ട്. അത് സാങ്കല്പികമായിട്ടുള്ള ഒരു സ്ഥലം, പ്രത്യേകിച്ച് ഒരു ഗ്രാമമോ ഒരു പ്രത്യേകിച്ച് ഒരു സ്ഥലമോ ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ, അങ്ങനെയാണ് ഒരു തട്ടിക്കൂട്ടുന്നല്ല, തട്ടിക്കൂട്ടല്ല, എന്തിനു പറയുക, നമ്മൾ പറയല്ലോ അങ്ങനെ ഇമാജിൻ ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു പ്ലേസാണ് സിനിമയുടെ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ മരുഭൂമിയിൽ വെച്ചിട്ടാണ് ഷൂട്ട് നടന്നിട്ടുള്ളത്. പാക്കപ്പ് സീൻ നമ്മളെല്ലാവരും കണ്ടത്. പാക്കപ്പ് ചെയ്യുന്ന ആ ഒരു സംഭവം അത് അതേ രാജസ്ഥാനിൽ എവിടെ വെച്ചാണ് പരിപാടി നടന്നത്, മരുഭൂമിയിലാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഒരു ഡ്രാമ മൂവി ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഫൈറ്റിന് പ്രാധാന്യമുണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൽ ജെ പി ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും എന്താവും എന്ന് പറയാൻ പറ്റില്ല. ഒരു ജോണർ എന്തെന്നൊക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ ലാലേട്ടൻ്റെ ഹീറോയിസം കാണാൻ ആരും പടത്തിൽ കാണാൻ വരരുതെന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്, എൽ ജെ പി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ ഇന്റർവ്യൂവിൽ പറയുന്നത് നല്ല ഫൈറ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു അനുഭവമാവുമെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ ഡയറക്ടർ പറഞ്ഞ സാധനം നമുക്ക് കാര്യമായിട്ട് എടുക്കാം. അതായത് താരത്തെ ചിലപ്പോൾ അവിടെ കാണാൻ പറ്റിയെന്ന് വരില്ല, ആ ഒരു സിനിമയിൽ ആ ഒരു ക്യാരക്ടർ നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ എൽ ജെ പി പറഞ്ഞതിനനുസരിച്ചിട്ട് ലാലേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സാധനം കിട്ടും. അപ്പോൾ ചക്കര പന്തലിൽ തേന്മഴ കിട്ടിയെങ്കിൽ നോക്കുക.